കേരളത്തിൽ പ്രത്യേകിച്ച് മലബാർ ഭാഗങ്ങളിൽ ഒരു തമാശ പറയാറുണ്ട്, വെള്ളിയാഴ്ച ബീഫ് വാങ്ങാത്തവൻ ദീനുൽ ഇസ്ലാമിന് പുറത്താണെന്ന്. തമാശയാണെങ്കിലും നമ്മുടെ സുഭിക്ഷതയെക്കുറിച്ചാണ് ഇത്. എന്നാൽ ഗസയിലെ കഠിനമായ സാഹചര്യം മനസ്സിലാവാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയിലെ അവിടുത്തെ അവസ്ഥ നോക്കിയാൽ മാത്രം മതിയാവും. അവിടുത്തെ ഇമാം അഥവാ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആൾ പറഞ്ഞു, വിശപ്പിനാൽ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല, വിശപ്പിനാൽ നിങ്ങൾക്കൊന്നും കേൾക്കാനും കഴിയില്ല, അതുകൊണ്ട് നമുക്ക് നമസ്കരിക്കാം. സ്ത്രീകളെയും വൃദ്ധരെയും ഗർഭിണികളെയും എന്നു മാത്രമല്ല ആശുപത്രികൾ തന്നെയും നിഷ്കരുണം ഇല്ലാതാക്കുന്ന ഒരു വംശഹത്യക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഹിരോഷിമ ചർച്ച ചെയ്യുമ്പോൾ ഫലസ്തീൻ സംസാരിക്കാതെ പോകുന്നത് എങ്ങനെയാണ് മനുഷ്യത്വമാവുക? യുദ്ധ നിയമങ്ങളുടെ എല്ലാ അതിർത്തികളും ലംഘിക്കുന്ന ഇസ്രായേലിന്റെ ക്രൂരതയോട് എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുക? ഗസയെക്കുറിച്ച് പറയുന്നത് മനുഷ്യത്വമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. സാധാരണ മനുഷ്യർ മരിക്കുമ്പോൾ സങ്കടപ്പെടുന്ന, അവർ കൊല്ലപ്പെടുമ്പോൾ വിഷമിക്കുന്ന, ചോര കാണുമ്പോൾ അസ്വസ്ഥപ്പെടുന്ന മനുഷ്യരോട് മാത്രം. പിറന്ന നാട്ടിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി കല്ലുകൊണ്ടും കവണ കൊണ്ടും പ്രതിരോധിക്കുന്ന ഫലസ്തീനു വേണ്ടി സംസാരിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു വംശഹത്യയെ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും എതിർക്കാൻ സന്നദ്ധമാവുക എന്നുള്ളതിനു വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മതമല്ല മനുഷ്യത്വമാണ് പ്രധാനമെങ്കിൽ നിങ്ങൾ ഇസ്രായേൽ ഫലസ്തീൻ ചരിത്രങ്ങളിലൂടെ കണ്ണോടിച്ചു നോക്കുക. ഇതിനിടയിൽ ഫലസ്തീനു വേണ്ടി സംസാരിക്കുന്നത് പോലും തീവ്രവാദമായി കണക്കാക്കുന്നവരുണ്ട്. അവരോട് അവരോട് ഒന്നും തന്നെ പറയാനില്ല.